ബിഗ്ഗ് ബോസ് സീസൺ സെവനിലെ രാവിലെ ഷാനവാസ് കിച്ചണിൽ കയറി ജോലി തുടങ്ങി. ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അക്ബർ വരുന്നുണ്ട്, ഒണിയൻ സാബ് വരുന്നുണ്ട്. അപ്പം അക്ബർ ചോദിക്കുന്നത്, ബാക്കി ആൾക്കാരൊക്കെ എന്ത് ചെയ്യേ ഷാനവാസിക്ക, ഒറ്റയ്ക്കാണോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ബിന്നി പറഞ്ഞ് അവരെല്ലാം മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുക, മേക്കപ്പൊക്കെ ചെയ്യാ കിച്ചണിലേക്ക് വരത്തില്ലെന്ന് പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നത്, നമ്മൾ പിന്നെ ഇവിടെ കിടന്നിങ്ങനെ എത്ര പണി ചെയ്താലും എന്ത് ചെയ്താലും ആരും കാണത്തുമില്ല, നല്ലതൊന്നും പറയത്തുമില്ല എന്ന് പറയുന്നു. അപ്പം അക്ബർ പറയുന്നത്, അത് ശരിയാണ് ഇക്ക, നല്ലതൊന്നും ആരും കാണത്തുമില്ല പറയത്തുമില്ല ഇക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഒനിയൻ സാബ് പറഞ്ഞു, ഓ ഇതിപ്പോൾ എങ്ങനെ അക്ബർ ഷാനവാസിന്റെ സൈഡായല്ലോ എന്ന് പറഞ്ഞ പറഞ്ഞു ഞാൻ ആരുടെയും സെറ്റ് ചേർന്നൊന്നും പറഞ്ഞതല്ല, കാരണം നല്ലത് കാണുമ്പോൾ പറയാമല്ലോ, അങ്ങനെ പറഞ്ഞതാന്ന് പറയുന്നത്. അപ്പോൾ ഷാനവാസ് ഇന്ന് ചിരിക്കുന്നു. അങ്ങനെ രാവിലത്തെ ഫുഡിനുള്ള ചപ്പാത്തിക്കുള്ള മാവ് ഷാനവാസാണ് ഇന്നെല്ലാം കുഴച്ച് റെഡിയാക്കുന്നത്. ബിന്നി ഹെൽപ്പിനുണ്ട്, ബാക്കി ആരും എത്തിയിട്ടില്ല. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.